പേപ്പൽ പ്രതിനിധി വീണ്ടും ഇന്ത്യയിലേക്ക്. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള പൊന്തഫിക്കൽ ഡെലഗേറ്റും സ്ലോവാക്യയിലെ ഗ്രീക്ക് കത്തോലിക്ക സഭയുടെ കോസിഷെ രൂപതാധ്യക്ഷനുമായ ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ ഇന്ന് ഇന്ത്യയിലേക്ക്. ഇന്ത്യയിലേക്ക് യാത്ര തിരിക്കുന്നതിന് മുൻപായി ദൗത്യത്തിന്റെ അടുത്ത ഘട്ടത്തെക്കുറിച്ച് ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ പരിശുദ്ധ പിതാവിനോട് വിവരിക്കുകയും അനുഗ്രഹം ആവശ്യപ്പെടുകയും ചെയ്തതായി ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ കുറിച്ചു. ഇക്കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിന്റെ മുൻ സെക്രട്ടറി കൂടിയായ ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിനെ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള തന്റെ പ്രതിനിധിയായി ഫ്രാൻസിസ് പാപ്പ നിയമിക്കുന്നത്. അതേസമയം പിറവി തിരുനാൾ മുതൽ സീറോ മലബാർ സഭയിൽ ഉടനീളം ചെയ്യുന്നത് പോലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സിനഡിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാനയർപ്പണം നടത്തണമെന്നും ആരാധനക്രമത്തിൽ വിട്ടുവീഴ്ച പാടില്ല എന്നും ഫ്രാൻസിസ് പാപ്പ കർശനമായി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Christian Times, Kottayam.